നമസ്കാരം. അൻപത്തിനാല് വയസ്സുകാരി സുശീല ദേവി എന്ന ഉത്തർപ്രദേശുകാരിയുടെ കൊലപാതകവും തുടർന്നുള്ള പോലീസ് അന്വേഷണവും ചെന്നെത്തിയത് സിനിമാ കഥയെ പോലും വെല്ലുന്ന ട്വിസ്റ്റിലേക്ക്. കൊലപാതകിയെ തേടി പോയ പോലീസ് കണ്ടെത്തിയത് അവിഹിത ബന്ധങ്ങളും മോഷണവും കൊലപാതക ശ്രമവും അടക്കമുള്ള വലിയ ഗൂഢാലോചനയിൽ. പ്രതിസ്ഥാനത്ത് സുശീല ദേവിയുടെ മരുമകൾ pooja യാദവായിരുന്നു. പൂജയുടെ കുറ്റകൃത്യങ്ങൾ ആരംഭിക്കുന്നത് പതിനൊന്ന് വർഷം മുൻപാണ്. മധ്യപ്രദേശിൽ വച്ചാണ് pooja ആദ്യ ഭർത്താവിനെ വിവാഹം ചെയ്യുന്നത്. പ്രണയവിവാഹമായിരുന്നു എങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ ഇരുവരും തമ്മിൽ വലിയ തർക്കം പതിവായിരുന്നു. ഭർത്താവിനേക്കാൾ പണത്തെ സ്നേഹിച്ച pooja അങ്ങനെ ഭർത്താവിനെ കൊല്ലാൻ പദ്ധതിയിടുന്നു. ഇതിനായി വാടക കൊലയാളിയുടെ സഹായം തേടുന്നു. വെടിവെച്ച് കൊല്ലാനായിരുന്നു പദ്ധതി. കൊല്ലാനുള്ള ശ്രമം നടന്നുവെങ്കിലും അയാൾ രക്ഷപ്പെട്ടു. പൂജയ്ക്കെതിരെ പരാതിയും നൽകി. ഈ കേസിൽ കുറച്ചുകാലം ജയിലിൽ കിടന്നു pooja. ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് ഒട്ടേറെ കേസുകളിൽ പ്രതിയായ കല്യാണുമായി ഇവർ പരിചയപ്പെടുന്നത്. കല്യാൺ വിവാഹിതനായിരുന്നുവെങ്കിലും ഇവർ തമ്മിൽ പ്രണയത്തിലാകുന്നു. ഒടുവിൽ ഝാൻസിയിൽ കുറെ കാലം ഒരുമിച്ച് താമസിക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് കല്യാൺ വാഹനാപകടത്തിൽ മരിക്കുന്നത്. കല്യാൺ മരിച്ചതിനെ തുടർന്ന് പൂജയെ ഭർതൃപിതാവായ അജയ് സിംഗും മറ്റൊരു ഭർതൃ സഹോദരനായ സന്തോഷും ചേർന്ന് കുംഹരിയയിലുള്ള അവരുടെ തറവാട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വിവാഹിതനായിരുന്ന സന്തോഷുമായി pooja പിന്നീട് ബന്ധം ആരംഭിച്ചു. ഇതിലിവർക്കൊരു കുട്ടിയും ജനിച്ചു. ഇതേ തുടർന്ന് സന്തോഷിന്റെ ഭാര്യ രാഗിണി വഴക്കിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയി. തുടർന്ന് സ്വത്ത് തർക്കങ്ങളും ആരംഭിച്ചു. കല്യാണിന്റെ സ്വത്തിന്റെ ഒരു പങ്ക് വിൽക്കാൻ pooja ശാഠ്യം പിടിച്ചതോടെയാണ് പ്രശ്നങ്ങൾ വഷളാകുന്നത്. സന്തോഷും അച്ഛൻ അജയ് സിംഗും വിൽപ്പനയ്ക്ക് സമ്മതിച്ചു. പക്ഷേ പൂജയുടെ അമ്മായി അമ്മയായ സുശീല ദേവി അതിനെ ശക്തമായി എതിർത്ത് നിന്നു. സുശീലയുടെ എതിർപ്പിൽ അസ്വസ്ഥയായ pooja സഹോദരി കാമിനിയുമായും കാമിനിയുടെ കാമുകൻ അങ്കിതുമായും ചേർന്ന് സുശീലയെ ഒഴിവാക്കാൻ പദ്ധതി തയ്യാറാക്കുന്നു. തന്നെ സഹായിച്ചാൽ ഭൂമി വിറ്റ് ലഭിക്കുന്നതിന്റെ പകുതി പണം തരാമെന്നും അവർക്ക് വാഗ്ദാനം ചെയ്യുന്നു. പദ്ധതി നടപ്പാക്കാനായി സന്തോഷിനെയും അജയ് സിംഗിനെയും വീട്ടിൽ നിന്ന് മാറ്റി നിർത്താൻ ഗ്വാളിയാറിൽ മകളുടെ പിറന്നാൾ സംഘടിപ്പിക്കുകയും അവിടേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. ഈ സമയം ജൂൺ ഇരുപത്തിനാലിന് രാത്രിയിൽ കാമിനിയും അനിൽ വർമ്മയും നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത ഝാൻസിയിലെത്തി. വീട്ടിൽ സുശീല ദേവി ഒറ്റയ്ക്കാകുന്നത് വരെ കാത്തിരുന്നു. സമയം ഒത്തുവന്നപ്പോൾ സുശീല ദേവിക്ക് വിഷം കുത്തിവച്ച ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നു. തുടർന്ന് ഇരുവരും എട്ട് ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കൊള്ളയടിക്കുകയും രക്ഷപ്പെടുകയും ചെയ്യുന്നു. സുശീലദേവിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെ ബന്ധുക്കൾ പോലീസിനെ ഈ ഒരു വിവരം അറിയിക്കുന്നു. മോഷണം കൊലപാതകത്തിൽ കലാശിച്ചു എന്നായിരുന്നു ആദ്യ നിഗമനം. ഫോറൻസിക് തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുന്നു.
മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം pooja വീട്ടിൽ തിരിച്ചെത്താതിരുന്നപ്പോഴാണ് സംശയങ്ങൾ ഉയരുന്നത്. അവരുടെ അസാന്നിധ്യം, മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ, മൊബൈൽ ടവർ ഡേറ്റ എന്നിവ ചേർന്നപ്പോൾ പൂജയെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. നിരന്തരമായ ചോദ്യം ചെയ്യലിൽ അവർ ഒടുവിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഭർതൃപിതാവ് അജയ് സിംഗുമായും പൂജയ്ക്ക് അവിശുദ്ധ ബന്ധമുണ്ടായിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചു. അത് കുടുംബത്തിന്റെ തകർച്ച കൂടുതൽ വഷളാക്കിയെന്നും പറയപ്പെടുന്നുണ്ട്. അജയ് സിംഗുമായുള്ള ബന്ധത്തെ തുടർന്ന് പൂജയെ സന്തോഷ് അവഗണിക്കാൻ തുടങ്ങുന്നു. ഒരു ഭാഗത്ത് സുശീലയുമായുള്ള ശത്രുതയും മറ്റൊരു ഭാഗത്ത് സന്തോഷ് അവഗണിക്കുകയും ചെയ്തതോടെയാണ് സ്വത്ത് സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ pooja അതിവേഗം നടത്തിയതെന്ന് സംശയിക്കുന്നതായി പോലീസ് പറയുന്നു. കവർച്ചാ ശ്രമത്തിനിടെ സുശീല കൊല്ലപ്പെട്ടുവെന്ന് വരുത്തി തീർക്കാനാണ് pooja ശ്രമിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വിഷം കൊടുത്ത ശേഷം കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കിയത്. അങ്ങനെ ഭർത്തൃമാതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ യുവതിയിൽ നിന്ന് പുറത്തു വന്നത് മോഷണവും കൊലപാതക ശ്രമവും അവിഹിതവും അടങ്ങുന്ന കുറ്റകൃത്യങ്ങളുടെ പരമ്പര തന്നെയായിരുന്നു.